കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം കഞ്ഞിക്കുഴി മണ്ഡലം കൺവെൻഷൻ നടന്നു. പാർട്ടി ലീഡർ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാരിനെതിരെ വലിയ ജനരോഷമാണ് കേരളത്തിൽ ഉയർന്നു വരുന്നതെന്നും 2026-ലെ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടി യുഡിഎഫ് അധികാരത്തിലെത്തുമെന്നും അനൂപ് ജേക്കബ് പറഞ്ഞു.
ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വലിയ ജനകീയ വികാരമാണ് ഇന്ന് കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള തുടക്കം ആരംഭിച്ചിരിക്കുകയാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിന്റെ സൂചനകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണതയോടെ യുഡിഎഫ് അധികാരത്തിൽ വരാൻ കഴിയുന്ന ഒരു സാഹചര്യം 2026-ൽ കേരളത്തിൽ സംജാതമാവും. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിലേക്കാണ് വെളിച്ചം വീശുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ആധികാരിക വിജയമുണ്ടായി. പലതരത്തിൽ ഉള്ള മത്സര സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നപ്പോഴും യുഡിഎഫ് സ്ഥാനാർത്ഥി വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പൾസ് അവിടെ വളരെ വ്യക്തമാണ്.
കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബിൻ ചേന്നാട്ടുമറ്റം അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റിജി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബിച്ചൻ മനക്കൽ സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാം ജോർജ്, ജില്ലാ സെക്രട്ടറിമാരായ ഷാജി അമ്പാട്ട്, ഔസേപ്പച്ചൻ ഇടക്കുളം, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ബിനു പെരുമന, കെടിയുസി ജില്ലാ പ്രസിഡന്റ് ടോമി പുളിമൂട്ടിൽ, ജോസ് ചിറ്റടി, ബാബു വർഗീസ്, തോമസ് വണ്ടാനം തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.